ചട്ടങ്ങളും നിയമങ്ങളും വികലമായി വായിക്കുന്ന ഉദ്യോഗസ്ഥരുടെ നിലപാടുകൾ പലപ്പോഴും ജനങ്ങൾക്ക് ദ്രോഹമായി മാറുന്നുണ്ടെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു.
ഇവ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് ജനങ്ങളുടെ ക്ഷേമങ്ങൾക്ക് വേണ്ടിയാണെന്നും ജനങ്ങളിൽ ഉപദ്രവമായി മാറുന്ന രീതിയിൽ അടിച്ചേൽപ്പിക്കുന്നതിന് പകരം ശരിയായ വായനകളിലൂടെ ഇവ ജനങ്ങൾക്ക് ഗുണകരമാക്കാൻ സാധ്യമാകുമെന്നും ഇതാണ് നാടിനാവശ്യമെന്നും റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അഭിപ്രായപ്പെട്ടു.
നിർബന്ധങ്ങൾ ഉത്തരവുകളാകുന്നത് ഈ പറഞ്ഞതുപോലെയുള്ള മനുഷ്യബന്ധത്തിൻ്റെ ആഴം കൂടുതൽ കൂടുതൽ കൂടി വരുമ്പോഴാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെയാണെങ്കിൽ പിന്നെ രണ്ട് ദിവസം മുമ്പ് ഇരുപത്തഞ്ചാം തീയതി ആക്കിയാലോ എന്ന് ചോദിച്ചു. പറഞ്ഞവനോട് ഇക്ബാൽ പറഞ്ഞൊരു മറുപടിയുണ്ട്, ഒല്ലൂർ ഏതാണ് സ്ഥലം എന്ന് എനിക്കറിയാം, അതുകൊണ്ട് ക്രിസ്തുമസ് ആയതുകൊണ്ട് അവസാനം പരിപാടി മാറ്റുമോ? പറഞ്ഞത് ശരിയാണ്. അവസാനമാകുമ്പോൾ പിന്നെയുള്ള സമ്മർദ്ദം വരുമ്പോൾ മാറ്റാനുള്ളൊരു മാനസികാവസ്ഥയൊക്കെ ഉണ്ടാകും. പക്ഷേ ഇതൊരു മഹനീയമായ ചടങ്ങാണ്. മഹനീയമായ ചടങ്ങ് എന്ന് ഞാൻ പറയാൻ കാരണം, നമ്മുടെ നാട്ടിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ പല വിധത്തിൽ നാം കാണും. ദേശീയ ഹൈവേയുടെ നിർമ്മാണം മുതൽ ഇങ്ങോട്ട് റോഡുകളും പാലങ്ങളും സ്കൂളുകളും കെട്ടിടങ്ങളും. പക്ഷേ യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ഹൃദയത്തിൽ തട്ടുന്ന വികസനം ഏത് മരുഭൂമിയിലാണോ മനുഷ്യൻ ഒറ്റപ്പെടുന്നത്, എവിടെയാണോ അവൻ സമൂഹത്തിലേക്ക് മാറ്റി നിർത്തപ്പെടാൻ നിർബന്ധിക്കപ്പെടുന്നത്, എവിടെയാണോ തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ ഒറ്റപ്പെട്ട ജീവിതത്തിൻ്റെ ദുരിതക്കയങ്ങളിൽ മുണ്ട് മുറുക്കി ഉടുക്കാൻ കഴിയാതെ അവൻ ഒറ്റപ്പെട്ട് നിലവിളിയുടെ അശരീരിയുടെ ഭാഗമായി നിൽക്കപ്പെടുന്നത്, അവിടെയാണ് സ്നേഹത്തിൻ്റെ ഒരു കരമുണ്ടാവുക. അതാണ് നാടിൻ്റെ മനുഷ്യൻ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വികസനമായി പിന്നീട് പരിണമിക്കുക. നേരത്തെ റഷീദൊക്കെ പറഞ്ഞതുപോലെ വളരെ ചെറിയ പ്രായത്തിൽ രണ്ട് പ്രധാനപ്പെട്ട വകുപ്പുകളുടെ ചുമതല ഈ ഗവൺമെൻറ്റിനകത്ത് വഹിക്കേണ്ടി വന്നു. ഒന്ന് ഭൂമിയുടെയും മറ്റൊന്ന് വീടിൻ്റെയുമാണ്, റവന്യൂ ഭവന നിർമ്മാണമാണ്. സ്വാഭാവികമായിട്ടും അന്നുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രയാസം മണ്ണില്ലാത്ത മനുഷ്യന് മണ്ണ് കൊടുക്കാനുള്ള വലിയ പരിശ്രമം പല വിധത്തിൽ ആരംഭിക്കണം എന്ന് കരുതിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥന്മാരോട് നിർബന്ധമായി ഞാൻ പറഞ്ഞൊരു കാര്യം, ഈ ചട്ടങ്ങളും നിയമങ്ങളും സാധാരണ നിലയിൽ ഒരു മനുഷ്യനെ ജീവിതത്തിൻ്റെ പച്ചപ്പിലേക്ക് കൊണ്ടുവരാനുള്ള വഴിത്താരകൾ മാത്രമാണ്. ചട്ടങ്ങളും നിയമങ്ങളും ചെകുത്താനെ കുരിശ് കാണിക്കുന്നത് പോലെ കാണിച്ച് പേടിപ്പിക്കേണ്ട ഉപകരണങ്ങളല്ല. സ്വാഭാവികമായ തീരുമാനമെടുക്കുമ്പോൾ ആരെയാണോ അത് ബാധിക്കുന്നത് അവനെങ്ങനെ അനുകൂലമായി ചിന്തിക്കാമെന്ന് കരുതിയാൽ നമ്മുടെ ചട്ടങ്ങളും നിയമങ്ങളും ഒക്കെ മാറും.
വീട് സ്വപ്നമായി കഴിയുന്ന നിർധന കുടുംബങ്ങൾക്ക് നാട്ടിക മഹൽ ജമായത്ത് കമ്മിറ്റിയുടെ സഹകരണത്തോടെ യു എ ഇ നാട്ടിക മഹൽ വെൽഫെയർ കമ്മിറ്റി നിർമ്മിച്ച എട്ടാമത്തെ ബൈത്തുന്നൂർ സമർപ്പണം നിർവഹിക്കുകയായിരുന്നു മന്ത്രി K Rajan. Nattika Mahal president C A Muhammad Rasheed അധ്യക്ഷനായി. മഹൽ ഖത്തീബ് കബീർ ഫൈസി ചെറുക്കോട്, നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ, മുൻ president Anil Pulikkal, U A E Nattika Mahal welfare committee president R A Basheer, K S Abdul Majeed, Mahal general secretary K A Shoukath Ali, vice president K A Ashraf, treasurer M K Asif Ali, secretary P K Shahul Hameed എന്നിവർ സംസാരിച്ചു.